നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2026 FIFA World Cup ഇന് മൊറോക്കോയും യോഗ്യത നേടിയിരിക്കുന്നു. കഴിഞ്ഞ 2022 World Cup നിങ്ങൾക്കറിയാം, സെമി ഫൈനൽ വരെ കുതിച്ചെത്തിയിരുന്നു മൊറോക്കോ. അതൊരു പുത്തൻ റെക്കോർഡായിരുന്നു, ഒരു ആഫ്രിക്കൻ ടീം സെമി ഫൈനലിൽ എത്തുക എന്നുള്ളത്. എന്തായാലും ഇത് അടുത്ത വേൾഡ് കപ്പിലും മൊറോക്കോയുണ്ട്. ഇന്നലെ നടന്ന World Cup ക്വാളിഫയർ മത്സരത്തിൽ നൈജറിനെ ഏകപക്ഷീയമായ 5 ഗോളുകൾക്കാണ് അവർ പരാജയപ്പെടുത്തിയത്. അവർക്ക് വേണ്ടി സൂപ്പർ താരങ്ങളായിട്ടുള്ള അഷ്റഫ് ഹക്കീമിയും അതുപോലെ ബ്രൈൻ ഡയസും ഒക്കെ കളിക്കാനിറങ്ങിയിരുന്നു. കളിയിൽ സൈബാഴി 2 ഗോളുകൾ നേടി, 29-ാമത്തെ മിനിറ്റിലും 38-ാമത്തെ മിനിറ്റിലും. പിന്നെ എൽ കാബി, അതുപോലെ എഗ്മാനെ, ഔനാഹി എന്നിവരാണ് അവർക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയത്. ഏകപക്ഷീയമായ 5 ഗോളുകളുടെ വിജയത്തോടെ ഇതാ മൊറോക്കോ അടുത്ത വേൾഡ് കപ്പിന് ടിക്കറ്റ് ഉറപ്പാക്കിയിരിക്കുന്നു. ഇതുവരെ അടുത്ത വേൾഡ് കപ്പിന് ടിക്കറ്റ് ഉറപ്പാക്കിയത് 17 ടീമുകളാണ്. 48 ടീമുകളാണ് അടുത്ത World Cup കളിക്കുക എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ആരൊക്കെയാണ് ഇതുവരെ യോഗ്യത ഉറപ്പാക്കിയത് നോക്കാം. 3 ഹോസ്റ്റുമാർ, ഒന്ന് കാനഡ, മെക്സിക്കോ, USA. പിന്നെ ഏഷ്യയിൽ നിന്ന് ജപ്പാൻ, അതുപോലെ തന്നെ ന്യൂസിലാൻഡ് വരുന്നുണ്ട് ഓഷ്യാനിയയിൽ നിന്ന്. പിന്നെ ഏഷ്യയിൽ നിന്ന് ഇറാനുണ്ട്, സൗത്ത് അമേരിക്കയിൽ നിന്ന് Argentina വരുന്നു, അതുപോലെ AFCയിൽ നിന്ന് ഉസ്ബെക്കിസ്ഥാൻ വരുന്നു, AFCയിൽ നിന്ന് സൗത്ത് കൊറിയ വരുന്നു, AFCയിൽ നിന്ന് ജോർദാൻ ഉണ്ട്, AFCയിൽ നിന്ന് ഓസ്ട്രേലിയ ഉണ്ട്, സൗത്ത് കൊറിയയിൽ നിന്ന് Brazil ഉം ഇക്വഡോറും ഉറുഗ്വായും കൊളംബിയയും പരാഗ്വയും കഴിഞ്ഞ ദിവസം ഇവരൊക്കെ യോഗ്യത ഉറപ്പാക്കി. പിന്നെ മൊറോക്കോ ഇതാ ഇപ്പോൾ യോഗ്യത ഉറപ്പാക്കിയിരിക്കുകയാണ്. ഇനി യൂറോപ്യൻ മേഖലയിൽ നിന്നുള്ള ക്ലബ് ടീമുകൾ കൂടി വരാനുണ്ട്, അതുപോലെ മറ്റ് പ്ലേ ഓഫുകളിലൂടെ ഫില്ല് ചെയ്യാനുണ്ട്. ഇനിയും കുറച്ച് മത്സരങ്ങൾ കൂടി അടുത്ത കുറച്ച് ഇന്റർനാഷണൽ ബ്രേക്കുകളിലൂടെ നടക്കുന്നു. അതോടുകൂടി 48 സ്ലോട്ടുകളും ഫില്ലാവും. ഏതായാലും ആഫ്രിക്കയിൽ നിന്ന് മൊറോക്കോ അടുത്ത വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.